Hi guys, good morning. അപ്പോൾ ഇന്നാണ് 19-ാം തീയതി നമ്മൾ സ്കാനിങ്ങിന് പോണ ദിവസമാണ് ഗൈസ്. അപ്പോൾ മൈക്കിൾ ബേബി മമ്മീനെ കയറി നമ്മൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോകുന്നത്. ഒമി എടുക്കുന്നില്ല. ഇന്നലെയാണ് നമ്മൾ അപ്പുറം സത്യം പറഞ്ഞത് പവർ സ്റ്റിയറിംഗ് അല്ലാത്തതുകൊണ്ട് ഒമിനി നമുക്ക് ഓടിക്കാൻ പറ്റില്ല എന്നുള്ളത്. ഇത്ര ദിവസം നമ്മൾ ഒമിനിയിൽ തന്നെയായിരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടോയൊക്കെ വന്നിട്ടുണ്ട്. നമുക്കിനി അവിടെ എത്തിയിട്ട് കാണാം ഗൈസ്. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണ വഴിക്ക് മൈക്കിൾ ബേബിക്ക് ചെരുപ്പ് മേടിക്കാനായിട്ട് ചെരുപ്പ് മേടിക്കാൻ ഒരു കടയിൽ കയറി. അങ്ങനെ ഫൈനലി നമ്മൾ ഹോസ്പിറ്റലിൽ എത്തി ഗൈസ്. എൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ മൈക്കിൾ ബേബി നോക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെന്താ സംഭവം എന്നൊന്നും ആൾക്ക് പിടുത്തം കിട്ടുന്നില്ല. എന്നാലും ആൾ നല്ലപോലെ നോക്കുന്നുണ്ട് ഇരുന്നിട്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ പിന്നെ നമുക്ക് സ്കാനിങ് തുടങ്ങാനായിട്ട് വെള്ളം കുടിക്കണമെന്ന് പറഞ്ഞു. പിന്നെ വെള്ളം പോയി മേടിച്ച് മൈക്കിൾ ഇന്നലെ ഒരുത്തന് എന്തുറ്റാ കളർ പെൻസിൽ മേടിച്ചു കൊടുത്തതാട്ടോ. ഇന്നലെ ഈ വീട് മൊത്തം ഞങ്ങൾ പരതി, പക്ഷെ ഇവിടെ ഒന്നും കിട്ടിയില്ല. ഇന്ന് കിട്ടി. നമ്മുടെ കൈ കിടക്കില്ല, നമ്മുടെ കൈ കിടക്കില്ല, അവന്റെ കൈ മാത്രമേ കിടക്കുള്ളൂ.
പിന്നെ അവൻ്റെ കൈ എങ്ങനെ കിടക്കും?
അവൻ ഈ ബോക്സ് എവിടെ, അതുപോലെ തന്നെ എവിടെ ഈ ബോക്സ്, ഇതിനുള്ളിൽ ഒരു ബോൾ തിരികെ വെച്ചേക്കാം. അതിന് മുന്നേ വരെ ചാർജറും സാധനങ്ങളൊക്കെ ഇതിലാട്ടോ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. ഇപ്പൊ ആളുടെ മെയിൻ പരിപാടി ഈ ഓട്ടോയുടെ ഉള്ളില്. ഇന്നലെ ഞാൻ ഈ കളർ പെൻസിൽ മേടിച്ചു കൊടുത്തിട്ട് കുറച്ചേരം ഇരുന്ന് കളിച്ചു. പിന്നെ ഫുൾ ടൈം ഞാൻ ഇത് അന്വേഷിച്ച് നടക്കായിരുന്നേ, ഇത് എവിടെ കൊണ്ടിട്ടേക്കണേ കൊണ്ടിട്ടെ. ഇവരോട് ഞാൻ കൊറേ ചോദിച്ചു, ഇപ്പൊ പറഞ്ഞില്ല ഗൈസ്. നോക്കു ഗൈസ്, ഇതിന്റെ ഉള്ളിലാണ് ഇപ്പൊ സാധനങ്ങൾ പൊങ്ങി പൊങ്ങി വരുന്നേ. ഇവന്റെ എന്തെങ്കിലും കാണാണ്ടായതുപോലെ ലോട്ടറി നോക്കിയാ മതി. ആണോ മൈക്കിളെ? ആ അമ്മ ചോദിച്ചില്ലായിരുന്നോ? ആ മമ്മിയോട് കൈയിടാൻ.
അമ്മയുടെ കൈ നീ എന്തിനാ അതിനകത്തിട്ട്? അമ്മച്ചിയുടെ കൈ കൊള്ളൂലടാ, കണ്ടാ.
നമ്മുടെ കൈ കടക്കില്ല ഗൈസ് അതിന്റെ ഉള്ളിക്ക്. ഗൈസ്, ഈ വീട്ടിൽ എന്തെങ്കിലും കാണാണ്ടായി കഴിഞ്ഞാൽ ഇനി ഇതിൻ്റെ ഉള്ളിൽ പോയി തപ്പിയാൽ മതി. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടുന്നതാണ്. ഞാനിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നോക്കിയപ്പോൾ ബോക്സ്, ഇവൻ്റെ കളർ പെൻസിലുകൾ, സ്പാനറ്, പിന്നെ എൻ്റെ ഒരു വാച്ച്, ഇതൊക്കെ ഇതിൻ്റെ ഉള്ളിലുള്ള. ഇത്രയും കളർ പെൻസിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടി. ഇനിയുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ. ഇന്നലെ മേടിച്ചു കൊടുത്തുള്ളൂ കേട്ടോ. പിന്നെ ഇന്നലെ ഈ വീട് മൊത്തം എന്തിന് ഞങ്ങളിവിടെ മൊത്തം അന്വേഷിച്ച് പുറത്തും പോയി അന്വേഷിച്ച് ലാസ്റ്റ് വേസ്റ്റിലടക്കം പോയി തപ്പി. ഞാൻ അറിയാണ്ട് വേസ്റ്റിലെങ്ങാനും കൊണ്ടിട്ടോന്ന്. ഇവിടെ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. ഇപ്പോഴാണ് ഞാൻ അതെ സ്പാനർ അതൊക്കെ എടുത്തോ. ആ പപ്പയ്ക്ക് കൊടുക്കാം, അമ്മ പപ്പയ്ക്ക് കൊടുത്തോളാം. ആ ഇങ്ങനെ ഇല്ലില്ലേ, അതൊക്കെ എടുക്ക്. ആ ഇങ്ങനെയുള്ള സാധനങ്ങൾ മൊത്തം പോരട്ടെ. ആ ആ കിട്ടുന്നില്ലേ? ഓരോന്നോരോന്നായിട്ട് എടുക്ക്. ആ ഇതമ്മ പിടിക്കാം, അമ്മ പിടിക്കാം. ആ പിടിക്കാം. ആ ഇനി എടുക്ക്, ഇനിയുണ്ടല്ലോ. ആ ചെപ്പെടുത്തേ മമ്മി, ആ കളർ പെൻസിലിന്റെ ആ കൂടുതാ. ആ കിട്ടുന്നുണ്ടോ? ഇതിലിട്ടോ, ഇതിലിട്ടോ, ഇട്ടോ, ഇട്ടോ, നമ്മളിതിലിട്ടോ. ആ ആ, കിട്ടുന്നുണ്ടോ? ആ, എന്നാ ഇതിലിട്ടോ, ഇതിലിട്ടോ. എന്നാ എന്നാ, ആ ആ, ഇതിലിട്ടോ. ഇതല്ല ആ ബോക്സ്. അത് മമ്മി എടുത്തോ? ആ, ഇനി എടുക്ക, ബാക്കിയുള്ളത് കൂടി എടുക്ക. അമ്മ ഇവിടെ പിടിക്കാം. ഞങ്ങളൊന്നും വിശ്വാസമില്ല ഫുള്ള്. ഇനി ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും അമ്മയുടെ ഒരു വാച്ചൊക്കെ ഉണ്ടേ, അതൊക്കെ എടുക്കണേ. ആ പോരട്ടെ. ഇനിയും കുലുങ്ങുന്നുണ്ട് അതിൻ്റെ ഉള്ളില്. ഇനിയും എന്തൊക്കെയോ വരാനുണ്ട്. ആ, ഇനിയുണ്ടോ? വല്ലതും നോക്കിയിട്ട് കാണുന്നുണ്ടോ? അയ്യോ, ഒപ്പിച്ചാ വെച്ചത് നീ തന്നെ. കാക്കിയുണ്ടോ അതില്? അതിലെന്തിട്ടാ? അമ്മ ഒന്നുകൂടി ചെരിച്ചുതരാം, അപ്പൊ കിട്ടും. ആ, അതാ, അതും കിട്ടിയോ? ആ, ഇപ്പൊ എത്ര എണ്ണായി? 1 2, ആ 1 2 3. ആ, ഉണ്ടമ്മ കിട്ടുന്നില്ലേ ഇനി? അമ്മ നോക്കട്ടെ. ഗൈസ്, നമുക്ക് ഇതിൽ നിന്നുണ്ടല്ലോ ഈ കാസിയോടെ വാച്ച് കേട്ടോ. ഇവനാകെ 2 പ്രാവശ്യം യൂസ് ചെയ്തിട്ടുള്ളേ. ഇത് നമുക്ക് ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. 10,000 രൂപയുടെ വിലയൊക്കെയുള്ള സാധനമാണ്. നമ്മളിത് മേടിച്ചിട്ട് ഞാനിത് കാണാണ്ട് ലാസ്റ്റ് പേടിച്ചിരിക്കുകയായിരുന്നേ, ഇതെവിടെ പോയി എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കായിരുന്നു. ഞാനിങ്ങി ഈ വീട്ടിൽ തപ്പാൻ ബാക്കി സ്ഥലമൊന്നുമില്ല. ഇതിൻ്റെ ഉള്ളിൽ ഇനിയും കളർ പെൻസിലുകളുണ്ട് കേട്ടോ. ഇനി ഒരു 10 കളർ പെൻസിൽ കൂടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാനുണ്ട്. എങ്ങനെ എടുക്കുമെന്ന് ആലോചിച്ചിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല ഗൈസ്. വേണ്ട, അതിൻ്റെ ഉള്ളിൽ നിന്ന് കുലുങ്ങുന്നുണ്ട് ഇനിയും. അപ്പോൾ രാവിലെ നമ്മൾ ഹോസ്പിറ്റലൊക്കെ പോയി തിരിച്ച് വന്ന് ഹോസ്പിറ്റലിൽ പോയതിൻ്റെ ചെറിയ ചെറിയ ക്ലിപ്പുകളൊക്കെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, പുറത്തിറങ്ങി വീഡിയോ എടുക്കാനുള്ള ഒരു ഒരു ത്വര നമുക്ക് ആയി തുടങ്ങിയിട്ടില്ല. അപ്പോൾ അതിൻ്റേതായ ചെറിയൊരു ഇത് പ്രയാസമൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ ക്ലിപ്പ് എടുത്ത് അങ്ങനെയാട്ടോ ചെയ്തത്. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സ്കാനിങ്ങിൽ അതിന് പ്രശ്നമൊന്നുമില്ല എന്നാണ് പറഞ്ഞേ. ഇതാണ് ഞാൻ എല്ലാം കൂടി ഒരു ഫയലിലാക്കിട്ടോ. അതാവുമ്പോൾ നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഹോസ്പിറ്റലിൽ പോവാം. ഈ ഫയൽ ഒരെണ്ണമെടുത്ത് കയ്യിൽ പിടിച്ചാൽ മാത്രം മതിയല്ലോ. അങ്ങനെ നമ്മുടെ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞു ഗൈസ്. ഇതേനാ, ഇതാണ് നമ്മുടെ സ്കാനിങ് റിപ്പോർട്ടും സാധനങ്ങളൊക്കെ കേട്ടോ. ഹാർട്ട് ബീറ്റ്സൊക്കെ നമുക്ക് കേൾപ്പിച്ചു തന്നു.
എന്നോട് ഡോക്ടർ ഇങ്ങനെ ചോദിച്ചു, ഹാർട്ട് ബീറ്റ് കേൾക്കുന്നുണ്ടോന്ന്. ഞാൻ ഇതെന്തൊരു സംഭവം, മൈക്കിളുടെ ഇതൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിലും അന്ന് നമുക്ക് ബോധമില്ലായിരുന്നല്ലോ. ഇപ്പോഴും ബോധമൊന്നുമില്ല, എന്നാലും ദൈവമായിരുന്നു. അന്ന് നമ്മൾ കല്യാണം കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് മൈക്കിൾ ഉണ്ടാവുന്നത്. അപ്പോഴും നമ്മൾ അന്ന് അത്ര മെച്ചോർഡൊന്നുമല്ലല്ലോ. അപ്പോൾ എന്താണ്, എനിക്ക് തോന്നുന്നു ഞാനൊരു 24, 23 വയസ്സുള്ളപ്പോഴാന്ന് തോന്നുന്നു മൈക്കിൾ ഉണ്ടാവുന്നേ. അപ്പം അതിൻ്റേതായ ഒരു ഇതൊക്കെ ഉള്ള കാരണം എന്താണ്, ഇതെങ്ങനെ ഈ സംഭവ വികാസങ്ങളൊന്നും നമുക്കറിയത്തില്ലായിരുന്നല്ലോ. അതെല്ലാ ന്യൂ ബോൺ പേരൻസിനും അങ്ങനെ തന്നെയായിരിക്കും. ഈ സംഭവത്തിൻ്റെ സംഭവ വികാസങ്ങൾ എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ല. പക്ഷെ ഒരെണ്ണമൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് ഏകദേശം പിടികിട്ടും ഇതെങ്ങനെയാന്ന്. അതുകൊണ്ട് തന്നെ മൈക്കിളിനെ വളർത്തിയതിൽ കുറേയധികം ഫോൾട്ടുകളൊക്കെ ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ട്. ഞങ്ങൾ മൈക്കിൾ തെളിച്ച വഴി കൂടിയാണ് പോയത്, അല്ലാണ്ട് ഞങ്ങൾ തെളിച്ച വഴി കൂടിയല്ല മൈക്കിൾ വന്നത്. അതിൻ്റേതൊക്കെ കുറേ ഫോൾട്ടുകളും പിന്നെ കമൻറ്റ് ബോക്സിൽ ഇപ്പോഴും ആയാലും കാണാം, നിങ്ങൾ മൈക്കിളെ വളർത്തുന്നത് ശരിയല്ല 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 എന്ന്. എന്നാലും അവൻ സാറ്റിസ്ഫൈഡ് ആണ്, ഞങ്ങളും കുഴപ്പമില്ലാതെ പോകുന്നു. പിന്നെ അവനവൻ്റേതായ സമയം കൊടുത്തിട്ടുണ്ട് എല്ലാത്തിനും. ആൾ നടക്കാനായാലും ഇരിക്കാനായാലും മുട്ടിലടയാനായാലും എല്ലാം സ്ലോ ആണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവൻ്റേതായ സമയം അവന് നല്ല പോലെ കൊടുത്തിട്ടുണ്ട്. വർത്തമാനം പറയാനും ഇപ്പം അത്യാവശ്യം നല്ലപോലെ ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി ഇമ്പ്രൂവ് ആയി വരുന്നുണ്ട്. ഓരോ ദിവസം വരുന്തോറും സംസാരത്തിൻ്റെ കാര്യമൊക്കെ ആയാലും മൊത്തത്തിൽ അവൻ എല്ലാത്തിലും നടക്കാനും ഇതിനൊക്കെ ആയാലും സ്ലോ ആണ് കേട്ടോ. പിന്നെ മൈക്കിളുണ്ടായിരുന്നു പ്രഗ്നൻസി സമയത്ത് എനിക്കൊരു വ്ളോഗും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിൻ്റെ എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും നിങ്ങളോട് എനിക്ക് ഷെയർ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്നുള്ളൂ. പക്ഷേ മൈക്കിളിൻ്റേതായ എല്ലാ സാധനങ്ങളും ഞാൻ ഇവിടെ ഫയലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ക്യാമറമാൻ അവിടെ വന്ന് നോക്കുന്നുണ്ട് ഞാൻ എന്തിട്ടാ ചെയ്യുന്നതെന്നൊക്കെ അറിയാനും കാര്യങ്ങൾക്കൊക്കെ കേട്ടോ. വന്നിട്ടുണ്ട്. ഇനി ക്യാമറമാൻ്റെ സാറങ്ങനെ വന്നു പോയി. ഞാൻ വാതിൽ ചാരിയിട്ടുണ്ടായിരുന്നേ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇടയ്ക്ക് സാറ് കയറി വന്ന് ക്യാമറ ഒക്കെ പിടിച്ച് ആകെ കൊളാക്കുന്നു എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് തന്നെ ഞാൻ വാതിൽ ചാരിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആള് പോയി, ആളുടെ വണ്ടി എടുത്ത്. ഇനി വേണ്ട. അപ്പോൾ വീട്ടിലെത്തി കഴിഞ്ഞാൽ ആൾക്ക് ട്രൗസർ ഇടാൻ പറ്റില്ല. അപ്പം ആൾക്ക് സ്നേഹിക്കും ട്രൗസർ ഇതൊക്കെ ഊരി കളയണം. എന്നിട്ട് ആൾക്ക് ഇങ്ങനെ സ്വസ്ഥമായിട്ട് നടക്കണം കേട്ടോ. അത് കാരണം എന്ത് ക്യാമറയുടെ ഇടയ്ക്കൊക്കെ കയറി വന്ന് ആകെ കൊളാക്കുന്നൊക്കെ എനിക്കറിയായിരുന്നു. അപ്പോൾ നമ്മുടെ നോക്കിയേ, ഇത് നമ്മുടെ മൈക്കിളിൻ്റെ ഫയലാട്ടോ. ഇന്ന് ഞാൻ എന്തായാലും ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാനും പണ്ടത്തെ എൻ്റെ ഡിസ്ചാർജ് സമ്മറിയും കാര്യങ്ങളൊക്കെ കാണിക്കാനും ഇതിനൊക്കെ ഞാൻ ഇന്ന് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. മൈക്കിളിൻ്റെ എല്ലാ സാധനങ്ങളും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ, ഒരുവിധം എല്ലാ സാധനങ്ങളും. ഇത് മെയിൻലി നമ്മുടെ സ്കാനിങ്ങും കാര്യങ്ങളും ഒക്കെ ഞാൻ എൻ്റെ ഇന്നത്തെ സ്കാനിങ് റിപ്പോർട്ടും മൈക്കിളിൻ്റെ സ്കാനിങ് റിപ്പോർട്ടും സാധനങ്ങളൊക്കെ ഞാൻ കമ്പയർ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. മൈക്കിൾ ജനിച്ചപ്പോൾ ഫസ്റ്റ് നോക്കിയേ ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. എന്താണ് എല്ലാതും ഞാൻ ഇതേ എപ്പോഴും ഒരു കുഴപ്പമില്ലാതെ ഇങ്ങനെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊരു ബാഗിലായിട്ടാണ് എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. മടക്കി അന്നത്തെ എല്ലാ സാധനങ്ങളും ബില്ലുകളും കാര്യങ്ങളൊക്കെ, പിന്നെ മൈക്കിൾ ജനിച്ചപ്പോൾ തൊട്ടുള്ള എല്ലാതും <coughs> മൈക്കിളിൻ്റെ ഓരോ ലിസ്റ്റും കാര്യങ്ങളൊക്കെ ഇപ്പത്തെയാണ് പിന്നെ എടുത്തു വയ്ക്കാത്തത്. എനിക്ക് തോന്നുന്നു ഒരു 6 മാസമേ ഉണ്ടാവുള്ളൂ ഒന്നും എടുത്തു വയ്ക്കാണ്ടായിട്ട്. അതുവരെയുള്ളത് ഫുള്ള് ഞാൻ മൈക്കിളിൻ്റെ ആയാലും ഒരു അവൻ്റെ സാധനങ്ങൾ ഇട്ട് വയ്ക്കുന്ന ഒരു ഇതുണ്ട്. അതാവുമ്പോൾ നമുക്ക് വല്ല ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അപ്പാപ്പ അപ്പാപ്പ എടുത്തു കൊണ്ടുപോയി അപ്പം അത് തന്നെ എടുത്തുകൊണ്ട് പോയാൽ മതി. അല്ലെങ്കിൽ ഈ ലിസ്റ്റ് എവിടെ, ആ ലിസ്റ്റ് എവിടെ, അന്ന് കാണിച്ച ഏതാ, ലാസ്റ്റ് കാണിച്ച മെഡിസിൻ ഏതാ, ഇതൊന്നും നമുക്കൊരു ഓർമ്മ ഉണ്ടാവില്ല. ആ നേരമാകുമ്പോൾ നമ്മൾ പാനിക്കാവും. അപ്പം നമുക്കിതൊക്കെ ഡോക്ടറെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു ഹിസ്റ്ററി അവർക്ക് തന്നെ മനസ്സിലാവും ഈ കുട്ടിക്ക് ഇന്നൊക്കെ സംഭവമാണെന്നല്ലോ. അത് കാരണം മൈക്കിളിൻ്റേതായ എല്ലാ സാധനങ്ങളും, പിന്നെ മൈക്കിളിൻ്റെ പ്രഗ്നൻസിയിലും ഇതിൻ്റെയും, പിന്നെ എനിക്ക് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ BP ഒക്കെ ഹൈ ആയിരുന്നല്ലോ. ഇപ്പം അതിൻ്റെ പ്രശ്നമൊന്നും ഇല്ല എന്നാണ് പറഞ്ഞത്. ഇനി തുടരെ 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 സംഭവ വികാസങ്ങളൊക്കെ വരുമല്ലോ. ഇപ്പം കറൻ്റ്ലി നമുക്ക് ആകെ ഫോളിക് ആസിഡ് മാത്രമേ കഴിക്കാനും കാര്യങ്ങളൊക്കെ തന്നുള്ളൂ. പിന്നെ ഷുഗറും തൈറോയിഡ് ഇതൊക്കെ നമ്മുടെ ചെക്ക് ചെയ്തായിരുന്നു. അതിലൊന്നും നമുക്ക് ഇപ്പോൾ കറൻ്റിലി കുഴപ്പമൊന്നുമില്ല. പിന്നെ പെയിനും കാര്യങ്ങളുണ്ട്. അത് ഫസ്റ്റത്തെ C section ആയതുകൊണ്ട് ചെറിയ വയറുവേദനയും സംഭവങ്ങളൊക്കെ ഉണ്ടാവുമെന്നാണ് ഡോക്ടറോട് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത്. നല്ല ചൂടുണ്ട്. ഞാൻ വാതിൽ ചാരിട്ടത് AC ഇട്ടതുകൊണ്ടാ, പക്ഷെ നല്ല ചൂടേ, അവൻ തുറന്നിട്ടിട്ടാണ് പോയിക്കണേ ഗൈസ്. കമ്പാരിറ്റീവ്ലി പ്രഗ്നൻസിയിൽ അത്യാവശ്യം നല്ല ചൂട് കൂടുതലാണ് വരാറ്. ഇപ്പോൾ നമുക്ക് ഡിസംബറൊക്കെ ആയപ്പോഴേക്കും ഇവിടെ നല്ല ചൂടായി തുടങ്ങി. പിന്നെ ഫാൻ ഇടാത്ത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാൻ്റെ ശബ്ദം കൊണ്ട് നിങ്ങൾക്ക് പിന്നെ ഒന്നും കേൾക്കാൻ പറ്റാണ്ടോ. നോയിസ് ക്യാൻസലേഷൻ ഉണ്ട്, അതെങ്ങനെ ഓണാക്കാമെന്ന് എനിക്കറിയത്തില്ല. അത് കാരണം ഇനി സാറുമാർ തിരിച്ചെത്തട്ടെ, എന്നിട്ട് വേണം എന്താണ് ഇത്. ആ ഞാൻ വാതിലടച്ചിട്ടാ അപ്പം അവന് വരണം ഇത് നശിപ്പിക്കാനായിട്ടാ. എന്തോ ഇല്ല, വരണ്ട വരണ്ട. വന്ന് വാതിൽ തുറന്നിട്ട് ആൾക്ക് പോണം. AC ഒന്ന് തണുപ്പ് പിടിച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ, അപ്പോഴേക്കും ആൾക്ക് വാതിൽ തുറന്നിടണം. അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് രാവിലെ വീഡിയോ എടുക്കണമെന്ന് വെച്ചു. പിന്നെ ചെറിയ ചെറിയ ക്ലിപ്പുകൾ. ഒന്നാമത് ഞാൻ ലേറ്റ് ആയായിരുന്നു ഹോസ്പിറ്റലിലേക്ക് പോകാനൊക്കെ കേട്ടോ. 10:30-ക്ക് 10 മണിക്ക് അവിടെ എത്താന്ന് വെച്ചിട്ട് ഞാൻ അവിടുത്തെ ഇപ്പോൾ 9:45-ന് ഇറങ്ങിയത്. പിന്നെ പോണ വഴിക്ക് മൈക്കിളിന് ചെരുപ്പ് മേടിക്കാനുണ്ടായിരുന്നു. ആളെ ചെരുപ്പ് പൊട്ടിയിരുന്നിട്ട് കാലും ചെറുതായി പൊട്ടിയായിരുന്നേ. അത് കാരണം ആളെനിക്ക് സ്വസ്ഥത 2 ദിവസമായിട്ട് തന്നിട്ടില്ല. കാല് പൊട്ടി കാല് പൊട്ടി കാല് പൊട്ടി എന്ന് പറഞ്ഞിട്ട്. ഡോക്ടർ മൈക്കിളാണോ? അങ്ങനെ നമ്മുടെ സാറ് രംഗപ്രവേശം ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും നിങ്ങൾ നോക്കണ്ട, ബാക്ക്ഗ്രൗണ്ടൊക്കെ ഫുള്ള് തന്നെ തന്നെ പണികളാണ്. വാൾപേപ്പർ പൊട്ടിക്കുന്നത് ഞാൻ തന്നെയാണ്, പെയിന്റ് അടിക്കുന്നത് ഞാൻ തന്നെയാണ്. ഈ റൂം മൊത്തത്തിൽ കൊളാക്കി വെച്ചിരിക്കുകയാണ് ഞാനും മൈക്കിളും കൂടി. മൈക്കിളാണെങ്കിൽ എൻ്റെ ലിപ്സ്റ്റിക് എടുത്ത് ഫുള്ളും വരയാ. ഇവിടെയൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. ഇത് സ്കൂട്ടേഴ്സ് കൊണ്ട് നാൾ വരച്ചതാ. പിന്നെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. ഫുള്ള് ഈ വീട് മൊത്തം കളർ പെൻസിൽ കൊണ്ട് വരച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ സമ്മതിക്കില്ല കളർ പെൻസിൽ മേടിക്കാൻ. ഇപ്പം ഞാനൊരു കളർ പെൻസിലിൻ്റെ സെറ്റ് മേടിച്ചു കൊടുത്തത് മൊത്തം എവിടെ സ്പീക്കറിൻ്റെ ഉള്ളിൽ കൊണ്ട് തിരികെ വെച്ചേക്കാം കേട്ടോ.
മൈക്കിൾ ബേബിക്ക് വരയ്ക്കാൻ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്കും എൻ്റെ ചെറുപ്പത്തിലൊക്കെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. മൈക്കിൾ ബേബിനെ പ്രഗ്നൻസി ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്തിരിക്കുന്ന കാര്യം ഈ വര തന്നെയാണ് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാവേ. ചെറിയ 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 വരകളൊക്കെയാണ്. ഞാൻ എന്തായാലും കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ഇവിടെ എവിടെ ഇരിക്കണേന്ന് അറിയത്തില്ല. 3 കൊല്ലം മുമ്പേ തട്ടേ കയറ്റിയതാണ്. ഇപ്പോൾ അത് എവിടേക്കാണെന്ന് അറിയത്തില്ല. നമ്മൾ ഞാൻ കിട്ടാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അഷിമ കഴിഞ്ഞു, ഇനിയില്ല. അപ്പോൾ തട്ടേ കയറ്റിയതാണ് കേട്ടോ. അത് കാരണം തന്നെ അതിൻ്റെ കലാവിരുന്നുകളൊക്കെ ഞാൻ നല്ലപോലെ ഈ വീട്ടിൽ കാണുന്നുണ്ട് കേട്ടോ. എന്തെങ്കിലും നമ്മൾ പ്രഗ്നൻസി ആയിരിക്കും, നമ്മളെന്ത് ചെയ്യുന്നു ആ കഴിവുകളാണല്ലോ നമ്മുടെ കുട്ടിക്ക് കിട്ടുക. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും കഴിവ് കിട്ടിട്ടെന്ന് വെച്ചിട്ട് ഞാൻ ഇരുന്ന് വരയ്ക്കെങ്കിലും ചെയ്യാറുണ്ട് കേട്ടോ. ഇപ്പം നമുക്കൊന്നിനും സമയം കിട്ടാറില്ല. ഇപ്പോൾ ഇവനെയും നോക്കണം, പിന്നെ മമ്മിക്ക് വയ്യാത്തോണ്ടും എനിക്ക് വയ്യാത്തോണ്ടും മൊത്തത്തിൽ പാടാ. പിന്നെ അവർ നല്ലപോലെ കോപ്പറേറ്റ് നമ്മളോട് ചെയ്യുന്നത് കൊണ്ട് നമ്മളൊരു കുഴപ്പമില്ലാതെ ഇങ്ങനെ പോകുന്നു. ഇപ്പോൾ അവരില്ലാത്തതുകൊണ്ട് അങ്ങനെ നമ്മളൊന്നും ഭക്ഷണമൊന്നും അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കാറൊന്നുമില്ല. രാവിലെ എന്തെങ്കിലും ഉണ്ടാക്കും, വൈകിട്ട് അതുവരെ അല്ല, അങ്ങനെ തന്നെ. അല്ലാതെ അങ്ങനെ കഴിക്കലൊന്നും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പ്രത്യേകിച്ച് അങ്ങനെ കുക്ക് ചെയ്യാനൊന്നും തോന്നാറില്ല. പിന്നെ വോമിറ്റിംഗ് ഒക്കെ കുറഞ്ഞു, ക്ഷീണമൊക്കെ അത്യാവശ്യം കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ട്രാവൽ ചെയ്ത കാരണം ട്രാവൽ ചെയ്ത് വന്നിട്ട് പിന്നെ ഇവൻ്റെ കൂടെ കളിയായിരുന്നു. അത് കാരണം കുറച്ച് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ വയറുവേദന കാര്യങ്ങൾ അതൊക്കെ ഉണ്ട്. അതൊക്കെ സൈഡിൽ കൂടെ അങ്ങനെ പൊക്കോളുന്ന ഇന്ന് ഡോക്ടറെ കാണിച്ചപ്പോൾ പറഞ്ഞ കേട്ടോ. എബിൻ്റെ ആയിരുന്നെങ്കിൽ എന്നും ഉഴിയിലായിരുന്നു. എങ്ങനെ നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ ആ വീഡിയോ നശിപ്പിക്കാം എന്നുള്ളത് ക്ലാസ്സിലാണ് എൻ്റെ മോൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എബി എന്തായാലും ഒരു 10-15 ദിവസം പിടിക്കുമായിരിക്കും വരാനൊക്കെ. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഞാൻ മൈക്കിൾ ബേബീനെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എന്തൊക്കെ ചെയ്തു എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇല്ല, നോ നോ. ഇവൻ്റെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കുപ്പിയിൽ വെള്ളം ഇതിൽ നിറച്ചിട്ട് ഈ ബെഡി കൊണ്ടൊഴിക്കണം. ഇതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അത് ഞങ്ങൾ രാത്രിയാകുമ്പോൾ ഞങ്ങൾ ഈ വെള്ളത്തിൽ കിടന്നുറങ്ങണം. അമ്മയൊന്നുമില്ല ഇവിടെ. എല്ലാവരും കാണട്ടെ, എല്ലാവരും കണ്ടോ മൈക്കിൾ ബേബി പൊത്ത കുത്തിയാ, വെരി ബാഡ് ബോയ്. ഇതൊക്കെയായിരുന്നു നമ്മുടെ കലാവിരുന്നുകൾ. കുറച്ചൊക്കെ കാണാനുള്ളൂ കേട്ടോ, ബാക്കിയൊക്കെ എവിടെയാണെന്ന് അറിയത്തില്ലേ. ഇതൊരു കലാവിരുന്ന്. ഞാനൊരു കലാകാരിയാണ് ഗൈസ്, ഒളിഞ്ഞിരിക്കുന്ന കലാകാരി. ഇത് കണ്ടിട്ട് നിങ്ങൾ എന്നെ കൊലാകാരി ആക്കരുത്. ഇത് എബിയുടെ കൈമ ടാറ്റു ചെയ്തിരിക്കുന്ന, ഇത് ഞാൻ വരച്ചതിന് ശേഷം തോന്നുന്നു എബി ടാറ്റു ചെയ്തേ. എനിവേ ഇത് ഞാൻ വരച്ചതാണ് കേട്ടോ. ഇത് എബിയുടെ കൈമ ടാറ്റു ചെയ്തത്. എബി പറഞ്ഞത് ശരിയായില്ല എന്ന്. അത് കാരണം പിന്നെ എൻ്റെ കോൺഫിഡൻസ് നിർത്തിയാണ് ഞാൻ നിർത്തി. പിന്നെ ബുദ്ധൻ ക്ഷീണിച്ചു പോയെന്നാണ് എബി പറയുന്നത്. എന്നാലും ഞാൻ സാറ്റിസ്ഫൈഡ് ആണ് ഞാൻ വരച്ചതിൽ. അങ്ങനെ തളർത്തി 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 ലാസ്റ്റ് ഞാൻ വര നിർത്തി ഗൈസ്. പിന്നെ ഞാൻ ലാസ്റ്റ് ഇതെൻ്റെ 7ാം ക്ലാസ്സിലത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ബുക്കായിരുന്നു. അങ്ങനെ ഞാൻ നന്നാവട്ടെ എന്ന് വെച്ച് വീട്ടുകാർ സ്പോക്കൺ ഇംഗ്ലീഷിന് വിട്ടതാണ്. കുഴപ്പമില്ല. പിന്നെ സ്കെച്ച് ഇടാനായിട്ടുള്ള സാധനങ്ങളൊക്കെ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്കെച്ച് ഇടലൊക്കെ നിന്നു. പിന്നെ ഇതെന്തിട്ടാ പിന്നെ ഉണ്ടായിരുന്നല്ലോ, ഇതിലായിരുന്നു വെച്ചിരുന്നേ. പിന്നെ ഓരോന്ന് തപ്പലൊക്കെ ആയതുകൊണ്ട് പോയി. പിന്നെ ഞാനിത് സ്കച്ചൊക്കെ ഇട്ട് വെച്ചേ. എൻ്റെ ഇവിടെ ഫസ്റ്റത്തെ പിക്കാണ്, നിങ്ങൾ ആദ്യമായിട്ട് കണ്ടിട്ട് അങ്ങനെ എഴുതി വെച്ചേ. ഇതൊക്കെ നമ്മൾ സ്കച്ചൊക്കെ ഇട്ട് വെച്ചു. പക്ഷെ അന്ന് വരയ്ക്കാനും കാര്യങ്ങൾക്കൊന്നും നമുക്ക് പറ്റിയില്ല. അങ്ങനെയൊക്കെ നമ്മൾ മൈക്കിൾ ബേബിയുടെ പ്രഗ്നൻസിയിൽ നമുക്ക് ഒരുപാട് സമയമുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ കുറേ അയൽക്കുരുത്ത് പരിപാടികളൊക്കെ ചെയ്യാനൊക്കെ ആയിട്ട് കുറേ സമയമുണ്ടായിരുന്നു. പിന്നെ ചെറുപ്പം തൊട്ടേ എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളും ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യാനും, മറ്റേ എന്നിട്ടാ നമ്മൾ ട്യൂബ് ലൈറ്റൊക്കെ പൊട്ടിച്ച് അതൊക്കെ കഴുകി വൃത്തിയാക്കി അതിൽ അരിമണി ഇട്ട് വയ്ക്കുക, അങ്ങനത്തെ ചെറിയ ചെറിയ പരിപാടികൾ. അങ്ങനെ ചെറിയ ചെറിയ പരിപാടികളൊക്കെ നമുക്ക് വീട്ടിൽ, ഞാൻ വീട്ടിൽ ചെല്ലുമ്പോൾ കാണിച്ചു തരാം കേട്ടോ. കുറേയൊക്കെ അച്ഛനമ്മയൊക്കെ എടുത്ത് കളഞ്ഞു വീട് വൃത്തിയാക്കുമ്പോൾ ഉണ്ടെങ്കിൽ ഞാനിങ്ങനെ എപ്പോഴെങ്കിലും വീട്ടിലൊക്കെ പോകുമ്പോൾ കാണിച്ചു തരാം. ഇതൊക്കെയായിരുന്നു എൻ്റെ മെയിൻ മെയിൻ പരിപാടികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ. ഇനിയിപ്പോൾ ഇതിനൊന്നും നേരം കിട്ടില്ല. മൈക്കിൾ ബേബിനെ നോക്കാൻ തന്നെ നമുക്ക് സമയമില്ല. പിന്നെയാണിപ്പോൾ ഇനി ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ കുറച്ച് നേരം ഒന്ന് കിടക്കാനായിട്ട്. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രാത്രി മൈക്കിൾ ബേബി ഭക്ഷണം കൊടുക്കലും കാര്യങ്ങളും. ഇന്നവൻ പിന്നെ പകൽ ഉറങ്ങാത്തതുകൊണ്ട് നേരത്തെ കിടന്നുറങ്ങും കേട്ടോ. ഇന്നലെ ആൾ ഉറങ്ങിയിട്ടൊന്നുമില്ല. അത് കാരണം പകല് ഇപ്പം 2 ദിവസമായിട്ട് ഉറങ്ങാത്തതുകൊണ്ട് ചിലപ്പോൾ ആൾ നേരത്തെ ഒന്ന് കിടന്നുറങ്ങാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇന്നലെ നേരത്തെ കിടന്നുറങ്ങിയിട്ട് നേരത്തെ എഴുന്നേറ്റായിരുന്നു, ഒരു 8:30 ആയപ്പോൾ എഴുന്നേറ്റായിരുന്നു. അല്ലെങ്കിൽ അവൻ 11 മണിയൊക്കെ ആവും എണീക്കുമ്പോൾ. പിന്നെ എബിയൊന്നും ഇല്ലല്ലോ, കാരണം നമുക്ക് രാത്രി ഒന്നും ചെയ്യാനൊന്നുമില്ല അല്ലേ. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർത്താനം പറഞ്ഞിരുന്നൊക്കെ സമയം പോവായിരുന്നു. അപ്പം ഇപ്പം എത്ര എത്ര തന്നെയുള്ളൂ. അപ്പം ബൈ.